thiruvalla spa കൂട്ടബലാത്സംഗ കേസ്, അതിൽ ആറോളം പ്രതികളാണ് ഉള്ളത്. അതിലിപ്പോൾ നാലാമത്തെ പ്രതിയും പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നേരത്തെ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു പ്രതി പിടിയിലായത് റാന്നിയിൽ നിന്നാണ്, പ്രശോഭ് എന്നാണ് ഇയാളുടെ പേര്. ഇനി രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ട്. ഇവരൊക്കെ ഈ പരിസരത്തൊക്കെ നേരത്തെ അന്യ സംസ്ഥാനത്തേക്ക് കടന്നിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തന്നെ സംസ്ഥാനത്ത് തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ രണ്ടു പേർക്കായുള്ള അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നുണ്ട്. ശശിനാരായണൻ ചേരുകയാണ്. ശശിനാരായണൻ, നാലാമത്തെ പ്രതി അല്ലേ? ഇയാളെ റാന്നിയിൽ നിന്ന് പിടിക്കുന്നു. ഒളിവിൽ കഴിയുകയായിരിക്കും സ്വാഭാവികമായി. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്തെ, thiruvalla spa കൂട്ട ബലാത്സംഗ കേസിലെ നാലാമത്തെ പ്രതിയെ കൂടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്നലെ വൈകിട്ടാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. റാന്നിയിൽ നിന്നാണ് പിടികൂടിയത്. തിരുവല്ല ചുമത്ര സ്വദേശി പ്രശോഭാണ് പിടിയിലായിട്ടുള്ളത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് 6 പ്രതികളാണ് നിലവിലുള്ളത്. അതിൽ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആദ്യം ഒന്നാം പ്രതി ഈ മരണസുബിൻ എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടറും, രണ്ടാം പ്രതി ബെർലിൻ ദാസ്, മൂന്നാം പ്രതി വരുൺ കുമാർ, ഇപ്പോൾ നാലാമത്തെ പ്രതിയായ പ്രശോഭിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തായാലും 4 പേരെയും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി പ്രതികളിലേക്ക് എത്താനുള്ള നടപടിയിലേക്ക് പോലീസ് അന്വേഷണം മാറിയത്. എന്തായാലും 2 പേരെ കൂടി ഈ കേസിൽ ഇനി കിട്ടാറുണ്ട്. ഈ 2 പേര് എവിടെ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു സൂചനയില്ല. നേരത്തെ ഇവർ സംസ്ഥാനം വിട്ടു എന്നുള്ള സൂചന ഉണ്ടെങ്കിലും അതിനുശേഷമാണ് ഇപ്പൊ വീണ്ടും ഈ പ്രശോഭനെ റാന്നിയിൽ നിന്നും കിട്ടുന്നത്. എന്തായാലും മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും ഒക്കെയാണ് ഈ ചില സൂചനകൾ വെച്ചുമാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ പ്രതികളിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ പകൽ സമയത്ത് പോലും പട്ടാപ്പകൽ നഗരഹൃദയത്തിൽ നടന്ന ഒരു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളെ ഈ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അത് പോലീസിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം തിരുവല്ലയിലെ പോലീസ് ഈ സ്പാ പോലുള്ള സെന്ററുകളുമായിട്ട് അടുത്ത ചില ബന്ധം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗുണ്ടകളുമായും അവിടുത്തെ സ്ഥിരം ഈ കാപ്പ കേസിലെ പ്രതിയാണ് ഈ സുബിൻ അലക്സാണ്ടർ. ആ കാപ്പ കേസ് പ്രതി അടക്കമുള്ള ആളുകളുമായിട്ടൊക്കെയുള്ള ചില അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നുള്ള ചില കാര്യങ്ങൾ വിമർശനം ഉയർന്നു. അതുകൊണ്ടാണ് ഈ പ്രതികളെ പിടികൂടാൻ പോലീസ് വൈകുന്നു എന്നുള്ള ആക്ഷേപം നിലനിന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസ് കൂടുതൽ അന്വേഷണം ഊർജിതമായിക്കൊണ്ട് SP-യുടെ നിർദ്ദേശത്തെ തുടർന്ന് DSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് ഇപ്പോൾ ഈ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2 പേരെ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി അറസ്റ്റ് ചെയ്യാനുണ്ട്. രഞ്ജിത്തെ,
ഇനി ഈ രണ്ടു പേർ കൂടി, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് ശശി, അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം വലിയ ഗുണ്ടകളാണ്, കൊട്ടേഷനും മറ്റും ഏറ്റെടുത്ത് നടത്തുന്ന ഒരുപാട് ബന്ധങ്ങളുള്ള പോലീസുമായി കണക്ഷനുള്ള ഗുണ്ടകളാണ് ഇവർ. അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. പക്ഷേ അവസാനം പിടികൂടിയ രണ്ട് പ്രതികളും ഒരാൾ പിന്നെ റാന്നിയിൽ നിന്നും ഒരാൾ കേരളത്തിൽ എറണാകുളത്ത് ആലുവയിൽ നിന്നുമൊക്കെ പിടികൂടുന്ന പശ്ചാത്തലമാണ്. അപ്പോൾ മറ്റു രണ്ടുപേരും കേരളത്തിൽ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ?
രഞ്ജിത്തെ, അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ സംസ്ഥാനം വിട്ട് കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പ്രതികൾ 3 പേര് സംസ്ഥാനം വിട്ടെന്നാണ് അറിഞ്ഞിരുന്നത്. പക്ഷെ ഒരാൾ ഇപ്പോൾ ആ പ്രശോഭ്, അതിലുള്ള ഒരാളാണ് പ്രശോഭ്. പ്രശോഭിനെ റാന്നിയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറ്റ് 2 പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിൽ 6 പ്രതികളാണ് മുഴുവനുള്ളത്. അതിൽ ഇനിയും 2 പേര് കൂടിയാണ് നിലവിലുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണം ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളുണ്ട്, അന്വേഷണത്തിന് ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ള ജനങ്ങളുടെ ഒരു ആവശ്യമുണ്ട്. ഒപ്പം പരാതിക്കാരനും ഈ സ്പായുടെ ഉടമ തന്നെ അത്തരമൊരു ആരോപണം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നുള്ള കാര്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശത്തിലും നിരീക്ഷണത്തിലുമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കാരണം പോലീസും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗുണ്ടകളും ഈ സ്പാ സെന്ററിലെ ആളുകളുമായിട്ടൊക്കെ ചില അവിശുദ്ധ ഉണ്ടെന്നുള്ള ഒരു രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പോലീസിന്റെ പ്രധാന കടമ. എന്തായാലും ആ ആക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. 4 പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും 2 പേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്യാനുള്ളത്. അവർ നാട്ടിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പോലീസിനുണ്ട്. അതോ ഇനിയും വെളിയിൽ പോകുന്നറിയില്ല. പക്ഷെ ഇന്ന് അറസ്റ്റ് ചെയ്ത പ്രസവിൽ നിന്നും മറ്റ് വിവരങ്ങൾ, പ്രസവിന്റെ വിവരങ്ങളിൽ പ്രസവിന് എന്താണ് സൂചന, ഈ പ്രതികളുമായുള്ള ബന്ധം എന്താണെന്ന് പ്രസവിന് ചിലപ്പോൾ പക്ഷേ അറിയാമായിരിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യലിൽ മാത്രമേ ഇനി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള 2 പ്രതികളെ കൂടി പിടിക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. പോലീസ് ഉള്ളിൽ തന്നെ ആഭ്യന്തരപരമായ ഒരു അന്വേഷണം, ഈ ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഒരു ആഭ്യന്തര അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. രഞ്ജിത്തെ.
ഏതായാലും രണ്ട് പ്രതികൾ കൂടി പിടിയിലാവാനുണ്ട്. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു സ്പായിലെ കൂട്ടബലാത്സംഗം. രണ്ട് പെൺകുട്ടികളെ, സ്പായിൽ ജോലി ചെയ്യുന്ന രണ്ട് ജീവനക്കാരെ ആക്രമിക്കുന്നു. അതിലൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതിയായി വന്നത്. CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മരണസുബിൻ അവിടെ തിരുവല്ലയിലെ പ്രമുഖ ഗുണ്ടയാണ്, അയാളുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളടക്കം 6 പേരാണ് പ്രതികളായിട്ടുള്ളത്. കൊട്ടേഷൻ ബന്ധം, പോലീസുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, സ്പാ ഉടമ പറയുന്നത് തനിക്ക് കൊട്ടേഷൻ നൽകിയതാണ്, പോലീസ് പറഞ്ഞത് കള്ളക്കഥയാണ് എന്നാണ്. ഇതടക്കം ഒരുപാട് ദുരൂഹതകൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതൊക്കെ മാറേണ്ട പശ്ചാത്തലം കൂടിയുണ്ട്. അത്തരം അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പം പോലീസിൻ്റെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും വലിയ തോതിൽ ഞെട്ടിപ്പിച്ച ഒരു സംഭവം. അതിനുശേഷമാണ് തിരുവനന്തപുരത്തടക്കം സ്പാകളിൽ റെയ്ഡുകളും മറ്റും ആരംഭിച്ചിരിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന പല സ്പാകൾക്കെതിരെയും നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്.